Hi friends, welcome back to our channel Devas Creative Space. അപ്പം നമ്മൾ ഇന്ന് ഒരിടം വരെ പോവുകയാണ് കേട്ടോ. വേറെങ്ങുമല്ല, നമ്മുടെ സ്വന്തം സ്ഥലമായ വൈക്കത്ത് തന്നെ ആ, തന്തൈ പെരിയാറിൻ്റെ ഒരു മ്യൂസിയമുണ്ട്. ഇത് കുറേ നാളുകളായിട്ട് അവിടെ തന്നെ ഉള്ളതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് അതൊന്ന് പുതുക്കി പണിത് ആ, നല്ല ആ, നവീകരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ഒന്ന് പോകണം, അകത്തൊക്കെ ഒന്ന് കയറണം എന്ന്. പക്ഷെ അതിന് സമയം കിട്ടിയില്ല. ഇന്നാണ് അതിനുള്ള സമയം കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. ഇത് മെയിൻ എൻട്രൻസ് ആണ്. നല്ല സ്റ്റൈലാക്കി ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് പുതിയതായി ആ, പണിത ആ മതിലും ഒക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. ഒരു സൈഡിൽ തമിഴിൽ എഴുതിയിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ തന്തൈ പെരിയാർ സ്മാരകം വൈക്കം കേരളം എന്നൊക്കെ ആ, മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ എൻട്രൻസിന് നേരെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ തന്തൈ പെരിയാറിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു അവിടെ ഉണ്ട്. കയറി വരുമ്പോൾ തന്നെ ആ, അടിപൊളി സെറ്റപ്പിലാണ് ഈ ഒരു മ്യൂസിയം ഇവർ നവീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് വൈകുന്നേരം കൂടെ വന്നതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. വൈക്കത്ത് ശരിക്കും ഇങ്ങനെ ഒരു സ്മാരകമൊക്കെ വന്നെങ്കിലും വൈക്കംകാർക്ക് കറക്റ്റായിട്ട് അറിയില്ല ഈ തന്തൈ പെരിയാർ ആരാണെന്ന് ശരിക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ തന്തൈ പെരിയാർ എന്ന് പറയുന്ന മഹാനായ വ്യക്തിയുടെ ശരിക്കുള്ള പേരാണ് ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്നത്. ഇദ്ദേഹം തമിഴ്നാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് സെപ്റ്റംബർ പതിനേഴില് തമിഴ്നാട്ടിലെ ഈറോഡിലാണ് ജനിച്ചത്. യുക്തിവാദിയായ അദ്ദേഹം വിദ്യാഭ്യാസാനന്തരം സാമൂഹിക പ്രവർത്തനത്തിലേക്കായിട്ട് മാറുകയായിരുന്നു. ഇദ്ദേഹവും നമ്മുടെ വൈക്കം തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വൈക്കം സത്യാഗ്രഹം തുടങ്ങിയ കാലത്ത് അതിൻ്റെ മുൻനിര നേതാക്കളായിട്ട് നിന്നിരുന്ന ടി കെ മാധവനും K P Kesava Menon, barrister George Joseph തുടങ്ങിയവർ ജയിലിലായി. തുടർന്നാണ് ഇ വി രാമസ്വാമി നായ്ക്കർ വൈക്കത്തെത്തി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാച്ചുവിൻ്റെ പുറകിലായിട്ട് ഈ മതിലിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ശരിക്കും ഈ ആ, രാമസ്വാമി നായ്ക്കർ വൈക്കത്തെത്തുന്നത് ബാരിസ്റ്റർ ജോർജ് ജോസഫും കെ പി കേശവ മേനോനും ചേർന്ന് വൈക്കത്തെ സ്ഥിതിയെക്കുറിച്ച്, അന്ന് സത്യാഗ്രഹം നടക്കുന്ന ആ, വൈക്കത്തെ സ്ഥിതിയെക്കുറിച്ച് പെരിയാർക്ക് കത്തയക്കുകയായിരുന്നു. മധുരയിലെ ആ, പണ്ണപുരം എന്ന ഗ്രാമത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് കത്ത് ലഭിച്ചതെന്നാണ് പറയുന്നത്. കത്ത് വായിച്ച ഉടനെ തന്നെ അദ്ദേഹം വൈക്കത്തേക്ക് എത്തുകയായിരുന്നു.
അങ്ങനെ വൈക്കത്തെത്തിയ അദ്ദേഹം സത്യാഗ്രഹ സ്ഥലത്തേക്ക് ആളുകളെ ആനയിക്കുകയും ആശയപ്രചാരണത്തിന് പ്രാധാന്യം നൽകുകയൊക്കെ ചെയ്തു. ഇതിനായി പല സ്ഥലങ്ങളിലും പെരിയാർ പ്രസംഗിച്ചു. ഭരണകൂടം വൈക്കത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. നിരോധനാജ്ഞ ലഭിച്ച് ലംഘിച്ച് വീണ്ടും പ്രസംഗിച്ച പെരിയാറിനെയും മറ്റു മൂന്ന് നേതാക്കളെയും ഏപ്രിൽ ഇരുപത്തിമൂന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആ സമയത്ത് പെരിയാറിന്റെ ഭാര്യ നാഗമ്മാൾ വൈക്കത്തെത്തി വനിതകളെയെല്ലാം സംഘടിപ്പിച്ച് തിരുവിതാംകൂറിൽ വീണ്ടും പ്രചരണം നടത്തി. പെരിയാർ ജയിൽ മോചിതനായി വീണ്ടും സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. സ്മാരകത്തിന്റെ ഇടത് ഭാഗത്തൂടെ നമ്മൾ നടന്നു ചെല്ലുമ്പോൾ വലിയൊരു ഓപ്പൺ സ്റ്റേജാണ്. അതിൻ്റെ മുകളിലായിട്ട് റൂഫും നിർമ്മിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ലൈറ്റനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് ഫാമിലിയോട് കൂടി സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഓപ്പൺ റൂഫിന്റെ തൊട്ട് സൈഡിലായി കാണുന്ന ഇരുനില കെട്ടിടം ലൈബ്രറി ആയിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ലൈബ്രറിയിൽ തന്നെയാണ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും കാര്യങ്ങളും ഉള്ളത്. തന്തൈ പെരിയാറിന്റെ ലൈബ്രറിയും മ്യൂസിയവും കൂടാതെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലേ ഏരിയ കൂടി ഇതിൻ്റെ അകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറുകാർ അവരുടെ സ്വാതന്ത്ര്യത്തെ കാത്തുരക്ഷിക്കണം. മഹാരാജാവിനും അദ്ദേഹത്തെ താങ്ങുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിനും പീരങ്കികളും വിമാനങ്ങളുമുണ്ട്. സത്യാഗ്രഹികൾക്ക് അഹിംസ, സഹനം, ആത്മശക്തി എന്നീ ആയുധങ്ങൾ മാത്രമേയുള്ളൂ. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അറിയിച്ചെത്തിയ വൻ വലിയ ജനക്കൂട്ടത്തെ മുൻനിർത്തി പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന തന്തൈ പെരിയാർ ഇങ്ങനെ പ്രസംഗിച്ചു. പല സ്ഥലങ്ങളിലും അദ്ദേഹം നടത്തിയ തമിഴിലുള്ള പ്രസംഗം സിംഹഗർജനം പോലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. പിന്നീട് അദ്ദേഹം വൈക്കം വീരൻ ആയി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കേരള സർക്കാർ വൈക്കത്ത് ഈ എൺപത്തിനാല് സെന്റ് സ്ഥലം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തമിഴ്നാടിന് തന്തൈ പെരിയാർ സ്മാരകം സ്ഥാപിക്കാനായിട്ട് കൊടുക്കുന്നത്. എം ജി ആർ ആയിരുന്നു അതിൻ്റെ എല്ലാം നേതൃത്വം വഹിച്ചിരുന്നത്. എം ജി ആറിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ മന്ത്രി നമ്മുടെ ഈ സ്മാരകങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് നിർവഹിച്ചത്. അതുകൂടാതെ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തിരുന്നു.
മെയിൻ കവാടത്തിന്റെ വലത്ത് ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അവിടെയായിട്ട് മ്യൂസിയം ഉള്ളത്. ഈ മ്യൂസിയത്തിന്റെ അകത്തും തന്തൈ പെരിയാറിന്റെ ഒരു വലിയ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ കുറേ ഫോട്ടോസ് എല്ലാം ഉണ്ട്. നമ്മളത് തുറന്നു കണ്ടില്ല, ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു വൈകിട്ടായപ്പോൾ. നാട്ടുകാർക്ക് വേണ്ടി അത് തുറന്നു കൊടുക്കാറുണ്ട് മ്യൂസിയം. അതിന്റെ പുറകെ പുറത്തായിട്ട് ഒരു വലിയ സ്ക്രീനും വെച്ചിട്ടുണ്ട്. കുറേ കസേരകളൊക്കെ സ്റ്റാൻഡ് പോലെ നമുക്കവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വൈക്കംകാർക്ക് ഇതൊരു വലിയ നേട്ടമാണ്. നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനും കുട്ടികൾക്ക് കുറച്ച് നേരം എൻജോയ് ചെയ്യാനുമുള്ള ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. എന്തായാലും സൺഡേ ഈവനിങ് ഒക്കെ വന്ന് നോക്കിയാൽ നല്ല തിരക്കും കാര്യങ്ങളുമാണ്. നമ്മളും കുറച്ച് സമയം അവിടെ എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു, കുട്ടികൾക്ക് ഹാപ്പിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.